നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ തരംഗമായി ആഞ്ഞടിക്കുന്ന പേരാണ് തമിഴ്നാട് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കുപ്പുസ്വാമി അണ്ണാമലയുടേത്. തമിഴ്നാട്ടിലെ കാരൂർ എന്ന സ്ഥലത്ത് ഒരു സാധാരണ കർഷകന്റെ മകനായി ജനിച്ച അദ്ദേഹം പേരിനു മുന്നിൽ വലിയ കുടുംബ പേരുകളോ സ്വാധീനമോ ഒന്നുമില്ലാതെ സ്വന്തം പ്രയത്നം കൊണ്ട് ഉന്നത വിദ്യാഭ്യാസം നേടുകയും പിന്നീട് രാജ്യത്തെ എണ്ണം പറഞ്ഞ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ ഒരാളായി മാറുകയും ചെയ്ത വ്യക്തിയാണ്. കർണാടക സിംഗം എന്നറിയപ്പെട്ടിരുന്ന അദ്ദേഹം തന്റെ I P S ജോലി രാജിവെച്ചാണ് സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയത്. എന്നാൽ ഇത്തരത്തിൽ സ്വന്തം പ്രയത്നത്താൽ ഉയർന്നു വന്ന അദ്ദേഹത്തെ എതിർ പാർട്ടിയിലെ ഒരു നേതാവ് ജോക്കർ എന്ന് വിളിച്ച് ആക്ഷേപിക്കുന്ന കാഴ്ചയാണ് രാജ്യം കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. ഡി എം കെയുടെ ദയാനിധി മാരനാണ് ഒരു രാഷ്ട്രീയക്കാരനും പറയാൻ നാണിക്കുന്ന പദപ്രയോഗങ്ങളുമായി രംഗത്ത് വന്നത്. എന്നാൽ ഈ അധിക്ഷേപത്തിനെതിരെ അണ്ണാമലൈ പ്രതികരിച്ച രീതിയാണ് ഇപ്പോൾ തമിഴ്നാട്ടിലും ഇന്ത്യയിലെമ്പാടും ചർച്ചയാക്കപ്പെടുന്നത്. ജോക്കർ എന്ന് വിളിച്ചത് ഒരു അധിക്ഷേപമായല്ല, മറിച്ച് ഒരു ബഹുമതിയായി താൻ സ്വീകരിക്കുന്നുവെന്നും ഒറ്റയ്ക്ക് സ്വയം ഉയർന്നു വന്നവനാണ് താനെന്നും ഡി എം കെ നേതാക്കളെ പോലെ കുടുംബ പേരിന്റെ ബലത്തിൽ രാഷ്ട്രീയത്തിലെത്തിയതല്ല എന്നും തുറന്നു പറഞ്ഞിരിക്കുകയാണ് അദ്ദേഹം. അതിനാൽ തന്നെ ഡി എം കെ നേതാക്കൾ തനിക്ക് നേരെ തൊടുത്തുവിടുന്ന അധിക്ഷേപ വാക്കുകളെ ഒരു ബഹുമതി പോലെ കാണുന്നുവെന്നും അണ്ണാമലൈ വ്യക്തമാക്കി. ഇതോടുകൂടി വലിയ രീതിയിൽ പ്രതിരോധത്തിലായിരിക്കുകയാണ് ഡി എം കെ. ഒരു കുടുംബാധിപത്യ പാർട്ടിയായ തങ്ങൾ എന്ന വിഷയം പൊതുജന ചർച്ചയിൽ ഉയർത്തിപ്പിടിക്കുവാനും നരേന്ദ്രമോദിയെ പോലെ, അമിത്ഷായെ പോലെ, യോഗി ആദിത്യനാഥിനെ പോലെ ഒറ്റയ്ക്ക് പൊരുതി ഇവിടം വരെ എത്തിയ വ്യക്തിയാണ് താനെന്ന സത്യം പൊതുജന സമക്ഷം കൊണ്ടുവരാനും ഇതോടുകൂടി അണ്ണാമലയ്ക്ക് സാധിച്ചു. തന്റെ കുടുംബ പേര് ഉപയോഗിക്കാനില്ലെങ്കിൽ വെറും ഉപയോഗശൂന്യനായ വ്യക്തിയാണ് ദയാനിധി മാരനെന്നും അണ്ണാമലൈ വ്യക്തമാക്കി. ഇതോടുകൂടി ദയാനിധി മാരന്റെ ജോക്കർ പരാമർശത്തിന് അതേ ഭാഷയിൽ മറുപടി കൊടുക്കാൻ അണ്ണാമലയ്ക്ക് സാധിച്ചു. നേരത്തെ ഉത്തരേന്ത്യക്കാരെ മുഴുവൻ അധിക്ഷേപിച്ച് സംസാരിച്ചുകൊണ്ട് വിവാദത്തിലായ വ്യക്തിയാണ് ദയാനിധി മാരൻ. എന്നാൽ ദയാനിധി മാരൻ മാത്രമല്ല, ഡി എം കെയുടെ ചരിത്രം തന്നെ ഇത്തരത്തിൽ മോശമായ ഭാഷ ഉപയോഗിക്കുന്നതിന് കുപ്രസിദ്ധമാണെന്ന് അണ്ണാമലൈ തുറന്നടിച്ചു. രാജ്യത്ത് ഏറ്റവും വൃത്തികെട്ട രാഷ്ട്രീയ പാർട്ടികളിലൊന്ന് ഡി എം കെ ആണ്. ഡി എം കെ പാർട്ടി സ്ഥാപിതമായത് തന്നെ വൃത്തികെട്ട ഭാഷയിലാണ്. ഡി എം കെയുടെ ചരിത്രം പരിശോധിച്ചാൽ അവർ സ്ത്രീകളോട് പുലർത്തിയ സമീപനം, പൊതുമുഖങ്ങളോടുള്ള അസഹിഷ്ണുത, അധിക്ഷേപപരമായ ഭാഷ എന്നിവ ഡി എം കെ ഉപയോഗിച്ചതുപോലെ കഴിഞ്ഞ എഴുപത് വർഷമായി നമ്മുടെ സംസ്ഥാനത്ത് ആരും ചെയ്തിട്ടില്ല.
ഭാഷയുടെ ഏറ്റവും മോശമായ ദുരുപയോഗത്തിന് വേണ്ടിയാണ് ഡി എം കെ നിലകൊള്ളുന്നത് തന്നെയെന്നും ബി ജെ പി അധ്യക്ഷൻ പറഞ്ഞു. ഇത് വരുന്നത് ദയാനിധി മാരൻ എന്ന വ്യക്തിയിൽ നിന്നാണ്. മാരൻ എന്ന വാക്ക് അവിടെ നിന്ന് നീക്കം ചെയ്താൽ അയാൾക്ക് ഒരു സ്ഥലത്തും ഒരു ജോലി പോലും ലഭിക്കില്ല. കുടുംബത്തിന്റെ പേരില്ലാതെ അവൻ തീർത്തും ഉപയോഗശൂന്യനാണ്. പക്ഷേ നിർഭാഗ്യവശാൽ അവർ തോൽക്കുമ്പോൾ ഡി എം കെ എപ്പോഴും ഇത്തരത്തിലാണ് പെരുമാറുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതോടുകൂടി വലിയ പ്രതിരോധത്തിലാകുകയാണ് ഡി എം കെ എന്ന് പറയാതെ വയ്യ. ജോക്കർ പരാമർശത്തിൽ താൻ ഉറച്ചു നിൽക്കുന്നുവെന്ന് ദയാനിധി മാരൻ വ്യക്തമാക്കിയെങ്കിലും സാധാരണക്കാരിൽ നിന്നും ഉയർന്നു വന്നതാണ് അണ്ണാമല എന്ന വസ്തുതയും ഡി എം കെ ഒരു കുടുംബാധിപത്യ പാർട്ടിയാണെന്ന വസ്തുതയും തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കി കൊടുക്കാൻ ഈ വിവാദം ഉപകരിച്ചുവെന്ന് വേണം കരുതാൻ. തങ്ങളിൽ ഒരാളായി നിൽക്കുന്ന അണ്ണാമലയെയും കാലാകാലങ്ങളിലായി അഴിമതിയിലും സ്വജനപക്ഷപാതത്തിലും മുങ്ങിക്കുളിക്കുന്ന ഡി എം കെ മുഖാമുഖം വരുമ്പോൾ അണ്ണാമലയെയും തട്ട് ഉയർത്തുക തന്നെയാണ് ദയാനിധി മാരനെ പോലെയുള്ളവരുടെ ഈ പരാമർശങ്ങൾ ചെയ്യുന്നത്.